രാജ്യത്തെ കോടതികളെ പോലെ തന്നെ ഏറ്റവും ബഹുമാനമുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ഇപ്പോൾ ആ സ്ഥാനത്തിരിക്കുന്നവർ നടത്തിയ ജനാധിപത്യ വഞ്ചന കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന് തന്നെ ഏറ്റവും വലിയ കളങ്കമാണത്. നമ്മുടെ രാജ്യം ലോകത്തിനു മുന്നിൽ തലയുയർത്തി നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്നത് ഈ ജനാധിപത്യമുള്ളത് കൊണ്ടാണ്. അതിനെയാണ് ഇവിടെ കളങ്കപ്പെടുത്തിയിരിക്കുന്നത്. അത് വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞതാണ്. കമ്മീഷൻ BJPയുടെ ഏജന്റാണ് എന്ന് തെളിയിക്കുന്ന ഒരുപാട് രേഖകളും അദ്ദേഹം അതിനായി ഒരുപാട് വാർത്താ സമ്മേളനങ്ങളും നടത്തിയിട്ടുണ്ട്. പച്ചയ്ക്ക് BJP ബന്ധം വിളിച്ചു പറഞ്ഞിട്ടും ഒരു പരാതി പോലും കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്കെതിരെ BJPക്കോ കമ്മീഷനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവരുടെ ഉള്ളിൽ കളങ്കമുണ്ട് എന്നുള്ളതാണ്. ഏത് നിമിഷവും പിടിക്കപ്പെടാൻ സാധ്യതയുള്ള വലിയ തെറ്റുകളാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകാത്തത് എന്നാണ് സൂചന ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഏറ്റവും വലിയ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് പ്രശാന്ത് ഭൂഷണാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ തെരഞ്ഞെടുപ്പ് മോർച്ചയായി മാറി എന്നാണ് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേര് മാറ്റി അദ്ദേഹം തെരഞ്ഞെടുപ്പ് മോർച്ച എന്നാക്കി മാറ്റിയിരിക്കുന്നു. വോട്ടർ പട്ടികയിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനും അതുപോലെ ലഡാക്കിലെ സംഘർഷവും ഇപ്പോഴത്തെ ഗൗരവമേറിയ പ്രശ്നങ്ങളാണെന്നും അത് പരിഹരിക്കാൻ കഴിയാതെ ഈ സർക്കാർ നാണം കെടുകയാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ ആരെയൊക്കെ ചേർക്കണമെന്നതിനും ആരെയൊക്കെ ഒഴിവാക്കണമെന്നതിനും യാതൊരു മാനദണ്ഡവും ഇവിടെ പാലിക്കുന്നില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനർത്ഥം ഇവിടെ ജനാധിപത്യത്തിന് ഒരടിസ്ഥാനവുമില്ലാതെയായി മാറുന്നു എന്നുള്ളതാണ്. ഇതിലൂടെ BJPക്ക് അനുകൂല വോട്ടർ പട്ടികയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത് എന്നും അദ്ദേഹം വലിയ രീതിയിൽ ആരോപിക്കുകയാണ്. അതുപോലെ ബീഹാറിൽ SIR നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. വ്യത്യസ്തമായ നടപടിക്രമങ്ങളിലൂടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ SIR രീതി അനുസരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം 11 രേഖകൾ കൂടി സമർപ്പിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ബീഹാറിലെ പകുതിയിലേറെ പേർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ട ഈ രേഖകൾ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ 65 ലക്ഷത്തോളം പേർക്കാണ് ഇതോടെ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ കഴിയാതെ പോയത്. അതിനർത്ഥം അവർ അവിടുത്തെ വോട്ടർമാർ അല്ല എന്നുള്ളതല്ല, അവർക്കുള്ള രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല.
വളരെ ശ്രമകരമായി അല്ലെങ്കിൽ വളരെ ആസൂത്രിതപരമായി BJP നടത്തിയ ഒരു നീക്കമെന്നാണ് ഇതിലൂടെ പ്രശാന്ത് ഭൂഷൺ വ്യക്തമാക്കുന്നത്. ഇതിൽ 25% പേരും മുസ്ലിങ്ങളാണെന്നും അദ്ദേഹം പറയുകയാണ്. അതിനർത്ഥം BJP വിരുദ്ധ വോട്ടുകളെ വളരെ വ്യക്തമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലി എന്ന് പറയുന്നത് BJPയെ സഹായിക്കാനുള്ളതായി മാറുന്നു എന്ന് ഏതൊരാൾക്കും പറയാൻ കഴിയുന്ന രീതിയിലേക്ക് അവർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ജനാധിപത്യത്തിന് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിക്കുന്നത്.